ഉപ്പുതറ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ പഠിക്കുന്നത് തോട്ടം മേഖലയിലെ കുട്ടികളാണ്. പല ദിവസവും കുട്ടികൾ പ്രഭാത ഭക്ഷണം കഴിക്കാതെയാണ് സ്കൂളിലെത്തുന്നത്. പല സംഘടനകളും പ്രഭാത ഭക്ഷണം നടത്തിയിരുന്നു. എന്നാൽ പല സ്കൂളുകളിലും മുടങ്ങുകയും ചെയ്തു. കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണമില്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് മനസ്സിലാക്കിയ ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. ഒരു കുട്ടിക്ക് 20 രൂപ വീതം വെച്ച് 5 ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. അഞ്ച് സ്കൂളുകളിലും ഈ പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള പ്രഭാത ഭക്ഷണമാണ് കുട്ടികൾക്ക് നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
എണീച്ച് വളരെയധികം ദൂരെ നിന്ന് വരുന്ന മക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് വരാനുള്ള സാഹചര്യമില്ലാത്ത, സമയമില്ലാത്ത കാരണങ്ങളുണ്ടാവാം. അതുപോലെ സാഹചര്യമില്ലാത്ത ആളുകളുണ്ടാവാം. അപ്പോൾ അവരെല്ലാം കരുതിക്കൊണ്ടാണ് പഞ്ചായത്ത് ഇത്തരത്തിലൊരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ അഞ്ച് സ്കൂളുകളിൽ, നമ്മുടെ പഞ്ചായത്ത് ലോണ്ടറി എൽപി സ്കൂള്, അതുപോലെ തന്നെ കാറ്റാടി കവല, അതുപോലെ തന്നെ കൈതപ്പതാല്, നമ്മുടെ ഈ കരുന്തരി, അതുപോലെ തന്നെ പശുപാറ പുതുവൽ, ഇങ്ങനെ അഞ്ച് സ്കൂളുകൾക്കായിട്ടാണ് ഈ പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നത്. രാവിലെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇഡ്ഡലി, സാമ്പാറും അതുപോലെ തന്നെ അപ്പവും മുട്ടക്കറി, അങ്ങനെയുള്ള ഒരുപാട് വിഭവങ്ങൾ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഓരോ ദിവസങ്ങളിലും കുട്ടികൾക്ക് കൊടുക്കാനാണ് നമ്മുടെ ഇവിടുത്തെ തീരുമാനമായിട്ടുള്ളത്.
ഉദ്ഘാടന യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് ഏലപ്പാറ പഞ്ചായത്ത് അംഗവുമായ നിഷ റിജി അധ്യക്ഷത വഹിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് അംഗങ്ങളായ ഷീബ സത്യനാഥ്, ഓമന സോദരൻ, ഹെഡ്മിസ്ട്രസ് റോസിലി ബി എന്നിവർ സംസാരിച്ചു. News bureau, Elappara.